കേരളത്തിലെ പ്രമുഖ വാർത്താ മാധ്യമ ചാനലായ മീഡിയ വണ്ണിന് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വിലക്കേർപ്പെടുത്തിയത് വളരെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. സുരക്ഷാ കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത് എങ്കിൽ പോലും എന്താണ് ഇത്തരത്തിൽ തങ്ങളുടെ സംരക്ഷണ അവകാശത്തിൽ പോലും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത് എന്ന കാര്യം കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് മീഡിയ വൺ അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണം. ഏതായാലും സംഭവത്തിൽ മീഡിയ വൺ അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് താൽക്കാലികമായി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മീഡിയ വൺ തങ്ങളുടെ സംരക്ഷണം പുനഃസംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും മീഡിയ വണ്ണിന് ഇത്തരത്തിലുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചകൾ നടന്നിരുന്നു. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് കൊണ്ടാണോ മീഡിയ വണ്ണിന്റെ വായ് മൂടിക്കെട്ടാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് എന്നുള്ള പ്രധാനമായൊരു ഗുരുതര ആരോപണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നത്. ഏതായാലും ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞത് മീഡിയ വൺ ഒരു രാജ്യദ്രോഹ ചാനലാണ് എന്നുള്ളതും അവർ സംപ്രേഷണം ചെയ്യുന്ന കണ്ടന്റുകൾ കേന്ദ്ര സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു എന്നുമാണ്. ഏതായാലും എന്തിന്റെ കാരണത്തിലാണ് മീഡിയ വണ്ണിന് ഇത്തരത്തിൽ വിലക്കേർപ്പെടുത്തിയത് എന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ കെ സുരേന്ദ്രന് അതിന് കൃത്യമായ ഉത്തരമില്ലാതായിട്ടുണ്ട്. ഏതായാലും കെ സുരേന്ദ്രന്റെ ഈ വാർത്താ സമ്മേളന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മീഡിയ വണ്ണല്ല റിപ്പോർട്ടറായാലും ആരായാലും രാജ്യത്തെ നിയമവ്യവസ്ഥക്കനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്, പ്രവർത്തിക്കാൻ പാടുള്ളത്. അങ്ങനെ പ്രവർത്തിക്കാൻ സമ്മതിക്കുള്ളൂ.
അല്ല, അതാണ് ചോദിക്കുന്നത്.
അത് ഏത് ഗവൺമെന്റ് ആയാലും.
അങ്ങനെ ഒരു ഉദാഹരണം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ
മോദി ഗവൺമെന്റിൽ നിന്ന് അതില് അല്ല, മീഡിയ വൺ ഒരു രാജ്യദ്രോഹ ചാനലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താ അത്ര സംശയം? ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു വിധ്വംസക ശക്തിയാണ്. ആ ചാനലിന്റെ, ആ പ്രസ്ഥാനത്തിന്റെ ചാനലാണ് മീഡിയ വൺ മാധ്യമവും. അത് പറയാൻ BJPക്കാർക്ക് വോട്ട് ബാങ്ക് താല്പര്യം വെച്ച് യാതൊരു മടിയുമില്ല. ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഔദ്യോഗിക ജിഹ്വയാണ് മീഡിയ വണ്ണും മാധ്യമവും. അപ്പൊ അവര് സ്വാഭാവികമായ ചോദ്യങ്ങൾക്ക്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾക്ക് ഉത്തരം പറയാൻ അവർക്ക് ബാധ്യതയുണ്ട്. അത് കോടതിയിൽ വരുമ്പോ ഗവൺമെന്റിന്റെ വക്താക്കൾ പറഞ്ഞോളൂ. ഇന്ത്യ രാജ്യത്തായതുകൊണ്ടാണ് ഈ ചാനലിന് ലൈസൻസ് കിട്ടിയത്.
അല്ല, സുരക്ഷാ പ്രശ്നമാണ് പറയുന്നത്.
വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഈ ചാനലിന് ലൈസൻസ് കിട്ടുമായിരുന്നില്ല എന്നാണ് ബഹുമാന്യനായിട്ടുള്ള മതേതരവാദിയായിട്ടുള്ള പ്രതിരോധ മന്ത്രി AK Antony, മുൻ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ തവണ
പിന്നെ മീഡിയ വണ്ണല്ല ആരായാലും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ അതെന്താണെന്നുള്ളത്
എന്താണ് അതെന്താണ്? താങ്കൾ പറയുന്നത് അതെന്താണെന്ന് വ്യക്തമാക്കണ്ടേ?
അതെന്താണെന്ന് അങ്ങ് മനസ്സിലാക്കിയത്?
പരിശോധിക്കാനുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്.
അല്ല, താങ്കൾ ഒരു
നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റിനെ സംബന്ധിച്ച് തലനാരിഴകീറി പരിശോധിക്കാനുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്.